അസ്സലാമു അലൈക്കും, ഹായ് ഓൾ. അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മൾ മൈലാഞ്ചി ഇടുകയാണ്. അതായത് മൂന്നാമത്തെ ദിവസം. എൻ്റെ കഴിഞ്ഞ രണ്ട് വീഡിയോ കണ്ട ആൾക്കാർക്ക് മനസ്സിലാവും നമ്മളെ ഫാമിലിയുടെ കല്യാണം നടക്കുന്നുണ്ട്. അതിൻ്റെ പിന്നെ മൂന്നാമത്തെ ദിവസത്തെ ഫംഗ്ഷനാണ് ഇന്ന് മൈലാഞ്ചിൻ്റെ. അങ്ങനെ ഞങ്ങളൊക്കെ റെഡിയായി ഞങ്ങൾ കല്യാണ വീട്ടിലേക്ക് പോവാണ് ചെയ്യുന്നത് വൈകുന്നേരം ആയപ്പോൾ. അപ്പോൾ പിന്നെ അവിടെ എത്തുമ്പോഴത്തേക്ക് ഓരോരുത്തരായിട്ട് വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. മഗ്‌രിബ് നിസ്കാര ശേഷം നമ്മുടെ നാട്ടിലെ ഫംഗ്ഷൻ എന്ന് പറയുമ്പോൾ എല്ലാവരും മഗ്‌രിബൊക്കെ നിസ്കരിച്ച് പിന്നെ ഒരു 7, 7:30 മണിയാവും കേട്ടോ മൈലാഞ്ചിക്കൊക്കെ എല്ലാവരും വീട്ടിലേക്ക് വരുന്നൊരു സമയം എന്ന് പറയുന്നത്. അങ്ങനെ ഇന്നത്തെ ദിവസത്തെ ഡ്രസ് കോഡ് എന്ന് പറഞ്ഞാൽ എല്ലാവരും ഗൗണാണ്, ലേഡീസ് എല്ലാവരും ഗൗണാണ്. പിന്നെ അങ്ങനെ ബോയ്സിന് അങ്ങനെ പ്രത്യേക ഒരു ഡ്രസ് കോഡൊന്നും നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങളൊക്കെ അവിടെ എത്തി. അപ്പോൾ ആ ഒരു സമയത്ത് എല്ലാവരും വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. അപ്പോൾ മൈലാഞ്ചി നൈറ്റ് എന്ന് പറയുമ്പോൾ ഞാനാണെങ്കിൽ രണ്ട് കയ്യിലും മൈലാഞ്ചി ഇട്ടിട്ടില്ല. സാധാരണ ഞാൻ ഫാമിലിയിലെ കല്യാണം നടക്കുന്ന സമയത്ത് ആദ്യമേ മൈലാഞ്ചിയിൽ ഇട്ട് നിൽക്കുന്നതാണ്. ഇപ്രാവശ്യം എന്താണെന്നറിയില്ല, ഒന്നിനും സമയം കിട്ടത്തില്ല, ഭയങ്കര ബിസിയായിരുന്നു. അതുകൊണ്ട് തന്നെ മൈലാഞ്ചി ഇടാനൊന്നും സമയം കിട്ടിയിട്ടൊന്നുമില്ല. അപ്പോൾ ചെറിയൊരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ ആൾക്കാരൊന്നും വന്ന് തുടങ്ങാത്ത കണ്ടപ്പോൾ ഞാൻ വേഗം എൻ്റെ ഒരു കയ്യിൽ മൈലാഞ്ചി പെട്ടെന്ന് ഇടട്ടെ എന്നുള്ള ഇതിലങ്ങ് ഇടാൻ തുടങ്ങിയതാണ്. പിന്നെ മൈലാഞ്ചി പകുതി മുക്കാലോളം ഇടാൻ തുടങ്ങുമ്പോഴത്തേക്ക് പിന്നെ ഫുൾ ആൾക്കാരൊക്കെ വന്ന് റഷ് ആവാൻ തുടങ്ങി. അപ്പോൾ പിന്നെ രണ്ടാമത്തെ കയ്യിൽ ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും കുറച്ചെങ്കിലും ഇടാൻ പറ്റിയല്ലോ, അത് ഭയങ്കര സന്തോഷമായിപ്പോയി. പിന്നെ ഒരു സൈഡിൽ പാട്ട് നടക്കുന്നുണ്ട്. കയ്യിൽ മൈലാഞ്ചി ഇട്ടിട്ട് ചുവന്ന് കാണാൻ നല്ല ഭംഗിയല്ലേ, എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമായിരിക്കുമല്ലേ കയ്യിൽ മൈലാഞ്ചി ഇടുക എന്നുള്ളത്. എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ഒരു കയ്യിലെങ്കിലും ഇട്ട് എന്നുള്ള സമാധാനത്തിലായി. പിന്നെ ഇത് കല്യാണ ചെക്കൻ്റെ അനിയനാണ് ഈ പാട്ട് പാടുന്നത്. അങ്ങനെ ഓരോരുത്തരായിട്ട് ഓരോ സൈഡിൽ പാട്ട് നടക്കുന്നുണ്ട്, ഡാൻസ് നടക്കുന്നുണ്ട്. അങ്ങനെ മാക്സിമം നമ്മുടെ മൈലാഞ്ചി നൈറ്റ് എല്ലാവരും എൻജോയ് ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ രാത്രി എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മളെ ഫാമിലി മെമ്പേഴ്സ് മാത്രമേ ഉള്ളൂ ഈ ഒരു സമയത്ത്. ആ ഒരു സമയത്ത് നമ്മൾ മാക്സിമം പാട്ടൊക്കെ വെച്ച് എല്ലാവരും ഡാൻസും പാട്ടും എല്ലാം ആയിട്ട് അടിപൊളിയാക്കി കേട്ടോ രാത്രി.
അപ്പോൾ നമ്മുടെ നാട്ടിൽ മൈലാഞ്ചി ഡേ എന്ന് പറഞ്ഞാൽ മെയിനായിട്ടുള്ള ചടങ്ങെന്ന് പറഞ്ഞാൽ നമ്മൾ കല്യാണ ചെക്കനെ ഇങ്ങനെ നടുവിലിരുത്തിയിട്ട് ഓരോരുത്തരായി വന്നിട്ട് കയ്യിൽ മൈലാഞ്ചി ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ്. ആദ്യം ഉപ്പയും ഉമ്മയും, ഇതാണ് ചെക്കൻ്റെ ഉപ്പയും ഉമ്മയും. അപ്പോൾ അവർ രണ്ടുപേരും ആദ്യം കയ്യിൽ മൈലാഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം പിന്നെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇങ്ങനെ മൈലാഞ്ചി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഫാമിലികളെല്ലാവരും മൈലാഞ്ചി ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ആ ഒരു ചടങ്ങാണ് മെയിനായിട്ട് ഇന്നത്തെ ദിവസം നടക്കുന്നത്. അതിനാണ് നമ്മൾ മൈലാഞ്ചി എന്ന് പറയുന്നത്. സാധാരണ നമ്മൾ പെൺകുട്ടികൾക്കാണ് നല്ലപോലെ മൈലാഞ്ചിയിൽ ഇടുക. ആൺകുട്ടികൾക്ക് നമ്മളിപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഒരു ഷോന് വേണ്ടിയിട്ട് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ, അങ്ങനെ കയ്യിൽ വരയുന്നൊന്നുമില്ല. പിന്നെ മൈലാഞ്ചിയെല്ലാം കഴിഞ്ഞ് ലേറ്റായി വന്ന് കിടന്നുറങ്ങിയതാണ്. അപ്പോൾ പിന്നെ കല്യാണത്തിൻ്റെ ദിവസമാണ് ഇന്നത്തത്. രാവിലെ നല്ല ക്ഷീണം ഉണ്ടേനു. രാത്രി ഓൾറെഡി നല്ലോണം ലേറ്റായിട്ടാണ് വന്നത്. അപ്പോൾ രാവിലത്തെ തിരക്കിനിടയിൽ കുറേയെല്ലാം കാര്യങ്ങൾ എന്നോട് മിസ്സായി പോയിട്ടുണ്ട്. അങ്ങനെ ഓരോരുത്തരായിട്ട് ഒരുങ്ങി ഇറങ്ങുന്നുണ്ട്. എൻ്റെ ഡ്രസ്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ ഡിസൈൻ ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പെട്ടെന്നാണ് പറയുന്നത് ടൈമില്ല, നമുക്ക് തരാൻ പറ്റില്ല. അങ്ങനെ തട്ടിക്കൂട്ടി ഡ്രസ്സ് ഒപ്പിച്ചതാണ്. പക്ഷേ എന്താണെന്ന് പറയേണ്ട, കല്യാണത്തിന് അന്ന് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു ആ ഒരു കളറും ആ ഒരു ഡ്രസ്സും. ഞാൻ നല്ലോണം ടെൻഷൻ അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, എനിക്ക് ഡ്രസ്സ് കിട്ടൂല കിട്ടൂല എന്ന് വിചാരിച്ചിട്ട് നിൽക്കുന്ന സമയത്തേനും. പിന്നെ പെട്ടെന്ന് തന്നെ ഞാൻ ഒരു ക്ലോത്ത് എടുത്ത് അങ്ങനെ അങ്ങനെ അടിച്ചെടുത്തതാണ്. അപ്പോൾ വിചാരിച്ച ഡ്രസ്സ് എനിക്ക് ആയി കിട്ടിയിട്ടില്ലേനും, പക്ഷേ കുഴപ്പമില്ലാണ്ട് കിട്ടി. ഇതാണ് നമ്മളെ പുതിയാപ്പിള നിക്കാഹിൻ്റെ ഒരു ഡ്രസ്സാണ് ഇത്.
പിന്നെ ഈ ഒരു മോഡലുള്ള ഡ്രസ്സാണ് നിക്കാഹിൻ്റെ സമയത്ത് വെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്.
وسلم على خير خلقه سيدنا محمد وآله وصحبه. الفاتحة. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد.
നിക്കാഹ് കഴിഞ്ഞിട്ട് അവർ പോകുന്ന സമയത്ത് അവരെ അടുത്ത് നമ്മൾ പെണ്ണിൻ്റെ ഡ്രസ്സ് കൊടുത്തയക്കാണ് ചെയ്തത്. ഇനിയിപ്പോൾ അവർ നമ്മളവിടെ ചെല്ലുമ്പോഴത്തേക്ക് പെണ്ണ് ഡ്രസ്സൊക്കെ മാറിയിട്ട് റെഡിയായി നിൽക്കും. പുതിയാപ്പിള ആളും പോയതിന് ശേഷം ഞങ്ങൾ തലശ്ശേരി സൈഡിലെ കല്യാണം എന്ന് പറയുമ്പോൾ സാധാരണ കല്യാണം പോലെയല്ല, കുറച്ച് ഡിഫറൻസ് ഉണ്ട്. എല്ലാവർക്കും മനസ്സിലാവണമെന്നൊന്നുമില്ല. പിന്നെ നിക്കാഹെല്ലാം കഴിഞ്ഞ് എല്ലാവരും ഫോട്ടോഷൂട്ടെല്ലാം കഴിഞ്ഞ് പിന്നെ ഇനി എന്താണ്, രാവിലെ നിക്കാഹിൻ്റെ സമയം എന്ന് പറഞ്ഞാൽ 10:30 മണിയാണ്. 10:30 മണിക്കാണ് നിക്കാഹ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ സമയത്ത് നിക്കാഹ് കഴിഞ്ഞ് പെണ്ണിൻ്റെ വീട്ടുകാരും തിരിച്ച് അവരെ വീട്ടിലേക്ക് പോയി. ഇനി ചെക്കന് ഭക്ഷണമെല്ലാം കഴിഞ്ഞതിന് ശേഷം പുതിയാപ്പിള ഇവിടുന്ന് ഇറങ്ങും. നമ്മളെ വീട്ടിൽ നിന്ന് പെണ്ണിൻ്റെ വീട്ടിലേക്ക് പോകും. അത് എന്നിട്ട് പുതിയാപ്പിള തിരിച്ച് വന്നതിന് ശേഷമാണ് നമ്മൾ പെണ്ണുങ്ങന്മാർ കുറേ ആൾക്കാർ പോയിട്ട് പെണ്ണിനെ കൂട്ടി വരിക. അതാണ് ഞങ്ങളുടെ ഒരു ചടങ്ങ് എന്ന് പറയുന്നത് കല്യാണത്തിൻ്റെ. അങ്ങനെ ഞങ്ങളുടെ razin ഇതാ നല്ല സ്റ്റൈലായി ഡ്രസ്സെല്ലാം ചെയ്ത് പുതിയാപ്പിളയായിട്ട് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഉമ്മാൻ്റെ അനുഗ്രഹമെല്ലാം വാങ്ങി പിന്നെ ഓരോരുത്തരായിട്ട് കാരണവരോ ഉമ്മമാരോ പിന്നെ ഉപ്പിത്തമാർ അങ്ങനെ കുറേ ആൾക്കാരുണ്ടല്ലോ ഫാമിലിയിൽ, അവരോടൊക്കെ അനുഗ്രഹം വാങ്ങിയിട്ട് ഇറങ്ങുന്നൊരു ചടങ്ങാണ് ഈ ഒരു സമയത്തുള്ളത്. അങ്ങനെ പുതിയാപ്പിള ഒരുങ്ങി ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഓരോരുത്തരായിട്ട് അനുഗ്രഹമെല്ലാം വാങ്ങി പെണ്ണിനെ വീട്ടിലേക്ക് പോവുക. അതാട്ടോ നമ്മളെ മെയിനായിട്ടുള്ള പരിപാടി എന്ന് പറയുന്നത്. നമ്മൾ ഓഡിറ്റോറിയത്തിൽ നിന്ന് കഴിക്കുന്നില്ല, ഈ ഒരു ഭംഗി നമുക്ക് കിട്ടൂല. അതാണ് നമുക്ക് നമ്മളെ ഫാമിലി അധികം ആൾക്കാർക്കും ഇഷ്ടം വീട്ടിൽ നിന്ന് തന്നെ കല്യാണം കഴിക്കാനാണ്.
എല്ലാവരും പറയും ഓഡിറ്റോറിയത്തിലായിക്കൂടെ എന്നാൽ. കുറച്ച് ബുദ്ധിമുട്ടുണ്ട് വീട്ടിൽ കഴിക്കുന്നതിന് കല്യാണം, എന്നാലും കുഴപ്പമില്ല, നമുക്ക് കൂടുതൽ എൻജോയ് ചെയ്യാൻ കഴിയും കേട്ടോ. ഇങ്ങനത്തെ ചടങ്ങുകളെല്ലാം നമുക്ക് കിട്ടുമല്ലോ. ഓഡിറ്റോറിയത്തിലാകുമ്പോൾ രണ്ടുപേരും ഒരേപോലെ സ്റ്റേജിലിരുന്നിട്ട് എല്ലാവരും ഭക്ഷണം കഴിച്ച് പോകുമ്പോൾ അതിനെക്കാട്ടും ഞങ്ങൾക്ക് കുറച്ചുകൂടി കൂടുതൽ ഇഷ്ടം. ഞങ്ങളുടെ ഫാമിലി എല്ലാവർക്കും അങ്ങനെ ഈ ഒരു അഭിപ്രായത്തോട് യോജിക്കണമെന്നൊന്നുമില്ല. പക്ഷേ എനിക്ക് പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വീട്ടിൽ തന്നെ കല്യാണം കഴിക്കാൻ. വീട്ടിൽ തന്നെ കല്യാണം അതിനുള്ള സൗകര്യങ്ങളെല്ലാം ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിലത്തെ കല്യാണം തന്നെയാണ് കേട്ടോ ഭംഗി ഓഡിറ്റോറിയത്തിലെക്കാട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഓഡിറ്റോറിയത്തിലൊന്നും പോവാതെ വീട്ടിൽ തന്നെ ഫംഗ്ഷന് പ്ലാൻ ചെയ്തത്. 4 ദിവസത്തെ ഫംഗ്ഷനാണ്, നാലാമത്തെ ദിവസമാണ് ഇന്നത്തേത്. 4 ദിവസം നമ്മൾ അടിപൊളിയായിട്ട് കഴിഞ്ഞൊരു കല്യാണമാണ്. കുറേ കാലത്തിന് ശേഷം ഇത്ര അടിപൊളിയായിട്ടൊരു കല്യാണം നമ്മൾ കൂടുന്നത് നമ്മുടെ ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫാമിലിയിൽ. നമ്മളെ ഫാമിലി തന്നെ നടക്കുന്നൊരു കല്യാണമാകുമ്പോൾ നമ്മൾ ഭയങ്കര ബിസിയാവും. ആ ഒരു സമയമായതുകൊണ്ട് തന്നെ കുറേ എന്നോട് വിട്ടുപോയിട്ടുണ്ട് കാര്യങ്ങളെല്ലാം. സാധാരണ ഒരു കല്യാണ വ്ളോഗൊന്നും പോലെ നിങ്ങൾ ഇതിനെ കാണരുത്. കുറേ മിസ്റ്റേക്ക് ഉണ്ടെന്ന് എനിക്ക് തന്നെ അറിയാം. ഞാൻ എൻ്റെ തിരക്കിനിടയിൽ കുറച്ച് കുറച്ച് കാര്യങ്ങൾ ചെയ്തെടുത്തതാണ്. അല്ലാണ്ട് നമ്മൾ വേറൊരാളെ വെച്ചിട്ട് വീഡിയോ എടുപ്പിക്കുക അങ്ങനെയൊന്നും ചെയ്തില്ല. ഞാൻ തന്നെ ചെറിയ ചെറിയ ക്ലിപ്പാക്കി എടുത്തിട്ട് ചെയ്തെടുത്തതാണ്. അങ്ങനെ മിസ്റ്റേക്കെല്ലാം ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. അപ്പോൾ നമ്മൾ പെണ്ണിൻ്റെ വീട്ടിലെത്തി. അപ്പോൾ അവർ ഡ്രസ്സൊക്കെ ചെയ്ത് നിർത്തിയിട്ടുണ്ടായിരുന്നു പെണ്ണിനെ. അങ്ങനെ പിന്നെ പെണ്ണിൻ്റെ ഒപ്പം നിന്ന് എല്ലാവരും ഫോട്ടോസൊക്കെ എടുത്ത് ഇനി എന്താ പരിപാടി എന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മൾ പെണ്ണിനെയും കൂട്ടിയിട്ട് തിരിച്ച് നമ്മളെ വീട്ടിലേക്ക് വരും. അതോടുകൂടി നമ്മുടെ കല്യാണം ഇന്നത്തെ ദിവസത്തെ ഫംഗ്ഷൻ കഴിയുകയാണ് ചെയ്യുന്നത്. അങ്ങനെ തിരിച്ച് വീട്ടിലെത്തി. വീട്ടിലെത്തുന്ന സമയത്ത് നമ്മൾ പെണ്ണിനെ സ്വീകരിക്കാൻ എല്ലാവരും അവിടെ തയ്യാറായിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോരോ ഫാമിലിയിൽ പുതിയൊരാൾക്കാർ വരുമ്പോൾ അതിൻ്റേതായ സന്തോഷവും എല്ലാവർക്കും ഉണ്ടാവുമല്ലോ. അതേപോലെ തന്നെ ഈ ഒരു ഫാമിലിയിൽ പുതിയൊരു മെമ്പർ വരുന്നത് കൊണ്ട് തന്നെ ഇവിടെ എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. അതിനുള്ള എല്ലാ ഒരുക്കങ്ങളും നടത്തിയിട്ടുണ്ട് പുതിയൊരാളെ സ്വീകരിക്കാൻ വേണ്ടിയിട്ടുള്ളത്. അങ്ങനെ പിന്നെന്താണ്, പണ്ടത്തെ കാലമൊന്നും പോലെയല്ല ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ എല്ലാ അറേഞ്ച്മെൻറ്റും വീട്ടിൽ ചെയ്തിട്ടുണ്ടാവും. അവർ വരുന്ന സമയത്ത് പിന്നെ എന്താ വേണ്ടതെന്നുള്ള എല്ലാവർക്കും അറിയാം. അപ്പോൾ ഒന്നും ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. പണ്ടൊക്കെ ആണെങ്കിൽ ഭയങ്കര കരച്ചിലും ബഹളമൊക്കെ ആയിട്ട് എല്ലാവർക്കും ടെൻഷനല്ലേ. പിന്നെ ഒന്നാമത് നമ്മുടെ സിസ്റ്റം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ന് രാത്രി തന്നെ തിരിച്ച് അവരെ വീട്ടിലേക്ക് അയക്കും. നമ്മളെ ഇവിടെ താമസിക്കേണ്ട ഒരു വിഷയവും വരുന്നില്ല. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. നമ്മൾ വീടെല്ലാം വിട്ട് ഫസ്റ്റ് ഡേ വേറെ വീട്ടിൽ താമസിക്കുമ്പോൾ ഭയങ്കര ടെൻഷനായിരിക്കുമല്ലോ. അപ്പോൾ ഒരു ടെൻഷനും ഇല്ല. പിന്നെ ഇവരിന്ന് രാത്രി ഇവിടുന്ന് ഫുഡും കഴിച്ചിട്ട് തിരിച്ച് പെണ്ണിൻ്റെ വീട്ടിലേക്ക് തന്നെ പോകും. ഇത് ഞങ്ങളുടെ ഫാമിലി ഫോട്ടോ ആണ്. ഞാനും ഹസ്ബൻഡും 2 കുട്ടികളും. ഇതാണ് ഞങ്ങളുടെ മാരേജിൻ്റെ ഒരു ഡ്രസ്സ് എന്ന് പറയുന്നത്. നമ്മൾ ഈ ഒരു തലശ്ശേരി സൈഡിലൊരു കല്യാണ രീതി ഇങ്ങനെയാണ്. ഇനിയിപ്പോൾ പെണ്ണിനും ചെക്കനും സ്വീറ്റ്സൊക്കെ കൊടുത്തു കഴിഞ്ഞതിന് ശേഷം നമ്മളെ ഫാമിലിയിലുള്ള ഓരോരുത്തരായിട്ട് പിന്നെന്താണ് ചെറിയ ചെറിയ ഗിഫ്റ്റ് കൊടുക്കും. അതിപ്പോൾ റിങ് അല്ലെങ്കിൽ വള, അങ്ങനത്തെ ബ്രേസ്ലെറ്റ്, അങ്ങനത്തെ എന്തെങ്കിലും. ഇതിപ്പോൾ ജ്യേഷ്ഠനും വൈഫുമാണ് ചെക്കൻ്റെ. അവരെ പിന്നെ ഒരു ഗിഫ്റ്റ് കൊടുത്തതിന് ശേഷം പിന്നെ ഇത് എളാമയാണ്, എളാമയും മോളും അവരും ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഓരോരുത്തർ ഫാമിലിയിലുള്ളവർ എന്തെങ്കിലും ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് ഗിഫ്റ്റ് ഇട്ട് കൊടുക്കുക. അങ്ങനെ ഒരു ചടങ്ങും കൂടി ഞങ്ങൾ ഈ ഒരു തലശ്ശേരി കല്യാണത്തിന് കണ്ടുവരുന്നതാണ്. അപ്പോൾ ഇതും കൂടി കഴിഞ്ഞ് പിന്നെ പെണ്ണിനെ വീട്ടിലേക്ക് ഉള്ളിലേക്ക് സ്വീകരിച്ച് കയറ്റി ഇരുത്തിയിട്ടുണ്ട്. ആ ഒരു വീഡിയോയിൽ എന്നോട് മിസ്സായി പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ കല്യാണ വീഡിയോയിൽ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി നമ്മൾ ഡെയിലി റുട്ടീൻസൊക്കെ ആയിട്ട് വരാം ഇൻഷാ അല്ലാ.